Sir, അപ്പോൾ നമുക്ക് എ ഐ പി അല്ലെങ്കിൽ കാനഡ കെയർ പ്രോഗ്രാമൊക്കെ പോലത്തെ ഒരുപാട് ആ, മറ്റ് ഇമിഗ്രേഷൻ പ്രോഗ്രാംസ് അവൈലബിൾ ആണ് ആക്ച്വലി നഴ്സസിന് വേണ്ടിയിട്ട്. സോ എങ്ങനെയാണ് ഈ ഒരു ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം ഈ ബാക്കി പ്രോഗ്രാംസിൽ നിന്ന് ഡിഫറെൻ്റ് ആവുന്നത്? ആൻഡ് ഓബിയസ്ലി ആരൊക്കെയാണ് ഇതിന് എലിജിബിൾ ആയിട്ടുള്ളത്? ആൻഡ് എന്താണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്?
അപ്പോൾ നമ്മൾ സംസാരിച്ച, നമുക്കറിയാം, ഞാൻ മുമ്പേ സംസാരിച്ച പോലെ തന്നെ പല രാജ്യങ്ങളിലും പല ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളാണുള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു രാജ്യത്തിൻ്റെ ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഡാനിഷ് ലാംഗ്വേജ് പഠിക്കാതെ തന്നെ ഒരാൾക്ക് റെസിഡൻഷിപ്പ് പ്രോഗ്രാമിൽ ഡെൻമാർക്കിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മളിപ്പം എ ഐ പി പ്രോഗ്രാമുകൾ പോലത്തെ പ്രോഗ്രാമുകൾക്കൊക്കെ നമ്മൾ ഒന്നെങ്കിൽ എയ്തർ നമ്മൾ എൻക്ലസാറിനെ പോലത്തെ എക്സാമുകൾ പാസ്സാകണം, അല്ലെങ്കിൽ ലാംഗ്വേജ് റിക്വയർമെൻറ്റുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാണ് ഇതിനെ ഒരു എല്ലാ പ്രോഗ്രാമിനും വ്യത്യസ്തമാക്കുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി മറ്റ് പ്രോഗ്രാമുകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി എളുപ്പം തന്നെ നഴ്സുമാർക്ക് മൈഗ്രേറ്റ് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്കൊക്കെ നമ്മൾ വരികയാണെങ്കിൽ ലാസ്റ്റ് സിക്സ് ഇയേഴ്സിനുള്ളിൽ ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഏതൊരു നേഴ്സിനും ഈ ഇമിഗ്രേഷൻ പ്രോഗ്രാമിലൂടെ ഡെൻമാർക്കിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. ബി എസ് സി നേഴ്സസിനും ജി എൻ എം നേഴ്സിനും അവൈലബിൾ ആണ്. പക്ഷേ G N M nurse three point five years minimum അവരുടെ, നമുക്കറിയാം ഇപ്പോൾ ഈ ജി എൻ എമ്മിൻ്റെ കാര്യം എടുത്താൽ ത്രീ ഇയേഴ്സും ത്രീ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സും ഉള്ള ജി എൻ എം നഴ്സിംഗ് ഉണ്ട്. അതിൽ three point five years complete ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കരിക്കുലത്തിൽ മൂന്നര വർഷം പഠിച്ചിരിക്കുന്ന നേഴ്സിന് മാത്രമേ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് എൻട്രി കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ നമ്മളവരുടെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി അവർക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം നമ്മുടെ ഡാനിഷ് പേഷ്യൻ്റ് സേഫ്റ്റി അതോറിറ്റിയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് ആ കാര്യങ്ങൾ നോക്കി അതിനകത്ത് അവർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് അവരെ നമ്മൾ അഡോപ്റ്റ് ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു കാര്യമുണ്ട്. ഇനി ഈ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ആദ്യം ഇവരുടെ ഡോക്യുമെൻസും കാര്യങ്ങളും എടുത്ത് എല്ലാ രാജ്യങ്ങളുടേതുപോലെ തന്നെ നമ്മളുടെ ഈക്വലൈസേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിദേശത്ത് പഠിച്ചിരിക്കുന്ന ഒരു നേഴ്സാണെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഡാനിഷ് പേഷ്യൻ്റ് സേഫ്റ്റി അതോറിറ്റിയുമായിട്ട് ഈക്വലൻ്റ് ആണോ എന്നുള്ള കാര്യം നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്ത് അവർ അപ്രൂവൽ തന്നിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻസും കാര്യങ്ങളും മൂവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ സെസ് വെസ് എന്നൊക്കെ പറഞ്ഞ് കനേഡിയൻ പ്രോഗ്രാമുകൾക്ക് ഒരുപക്ഷെ എല്ലാ ആൾക്കാർക്കും ഇത് ഈസി ആയി ഈസി എന്നൊക്കെ പറയുന്നത്.
ഈസി.
അതുപോലെ തന്നെ റെക്കഗ്നീഷൻ പ്രോസസ്സ് ജർമ്മനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ള ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മളുടെ ക്വാളിഫിക്കേഷൻസ് ജർ നമ്മുടെ ഡാനിഷ് ക്വാളിഫിക്കേഷനുമായി ഇക്വലൻസ് ആണ് എന്ന് തെളിയിക്കുന്ന ഒരു അംഗീകാരം നമ്മൾക്ക് അവിടെ നേടിയെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും മൂവ് ചെയ്ത് അവർ പറയുന്ന എല്ലാ റിക്വയർമെൻറ്റും ഫില്ല് ചെയ്ത് കൊടുത്ത് ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാമിലൂടെ വിസ നേടിയാണ് നമ്മൾ ഡെൻമാർക്കിൽ ലാൻഡ് ചെയ്യുന്നത്. പിന്നെ ഈ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ഇവർക്ക് ഫാമിലി ആയിട്ട് വേണമെങ്കിലും പോകാം. അല്ല ഇപ്പം ഞാനാണ് പ്രൈമറി ആപ്ലിക്കൻ്റ് എങ്കിൽ അല്ലെങ്കിൽ സാറാണ് പ്രൈമറി ആപ്ലിക്കൻ്റ് എങ്കിൽ പ്രൈമറി ആപ്ലിക്കൻ്റ് തന്നെയും കയറിപ്പോകാം. ഈ രണ്ട് ഓപ്ഷൻസും ഉണ്ട്. ഇതിൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ നമ്മുടെ ഓഫീസിൽ കോൺടാക്ട് ചെയ്താൽ അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പം അങ്ങനെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഫാമിലി ആയിട്ടോ ഫാമിലി അല്ലാതെയോ നമ്മൾക്ക് മൈഗ്രേറ്റ് പോകുന്നതാണ്. അത് ഞാനെപ്പോഴും ആൾക്കാരോട് നോർമലി അഡ്വൈസ് ചെയ്യുന്നത്, നിങ്ങൾ കയറി പോകുമ്പോൾ the beginning സ്റ്റേജിൽ മെയിൻ ആപ്ലിക്കൻ്റ് മാത്രമായിട്ട് ലാൻഡ് ചെയ്യുക.
അതിനുശേഷം ഒരു സിക്സ് മന്ത്സിനുള്ളിൽ നമ്മൾ അവിടുത്തെ സാഹചര്യങ്ങൾ പഠിച്ച് അത്യാവശ്യം ഡാനിഷ് ലാംഗ്വേജും കാര്യങ്ങളും നമ്മളുടെ പ്രൈമറി ആപ്ലിക്കൻ്റ് പഠിച്ചതിന് ശേഷം മാത്രം സ്പൗസിനെയും കുട്ടികളെയും കൊണ്ടുവരുന്നതായിരിക്കും എപ്പോഴും കംഫർട്ടബിൾ. ഇനി അങ്ങനെയല്ല, ഒന്നിച്ച് പോകുന്നതാണ് കംഫർട്ടബിൾ എന്ന് തോന്നുന്ന ആൾക്കാർക്ക് അങ്ങനെ പോകാം, ജോലി കണ്ടുപിടിക്കാം. എപ്പോഴും സേഫ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വലി പോകുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഈ രാജ്യത്തിൽ ചെന്ന് ലാൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഡാനിഷ് ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങുന്നു. ഈ പ്രോസസ്സിങ്ങിന് ഞാൻ പറഞ്ഞതുപോലെ സിക്സ് ടു എയ്റ്റ് മന്ത്സിൻ്റെ കാലാവധി എടുക്കുന്നത് കൊണ്ട് തന്നെ വേണമെങ്കിൽ ആൾക്കാർക്ക് ഇവിടെ നിന്നേ ഡാനിഷ് ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങാം. അങ്ങനെ തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ ഡെൻമാർക്കിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഈസി ആയിട്ട് അവർക്ക് അഡാപ്റ്റേഷൻ കോഴ്സിലേക്കും മറ്റുമവർക്ക് മൂവ് ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങനെ അല്ലാത്തൊരാൾ ഡെൻമാർക്കിൽ ചെല്ലുന്നു, അതിനുശേഷം ലാംഗ്വേജ് സ്കൂളുകളിൽ ജോയിൻ ചെയ്യുന്നു, ഇവർ ഈ ലാംഗ്വേജും കാര്യങ്ങളും പഠിക്കുന്നു. ഇത് പഠിച്ചെടുത്ത് ഇവർക്ക് കിട്ടുന്ന ഒരു സിക്സ് മന്ത്സോ സെവൻ മന്ത്സോ വൺ ഇയറോ ഇഷ്ടമുള്ളത്ര സമയം അവർക്ക് എടുക്കാം. ഈ സമയത്തുള്ളിൽ ഇവർ ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ച് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇവർ നമ്മുടെ ബ്രിഡ്ജ് പ്രോഗ്രാമിന് വേണ്ടി അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ പ്രോഗ്രാമിന് വേണ്ടി ഇവർ അപ്ലൈ ചെയ്യുകയും ആ ഒരു ഹോസ്പിറ്റലുകാർ ഇവരെ അക്സെപ്റ്റ് അഡാപ്റ്റേഷൻ പ്രോഗ്രാം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അഡാപ്റ്റേഷൻ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സത്യത്തിലൊരു വിസ പോലെ തന്നെയാണ്. അഡാപ്റ്റേഷൻ കോഴ്സ് ചെയ്യുന്ന സമയത്ത് അവർക്ക് സാലറിയും കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്. മാത്രമല്ല അഡാപ്റ്റേഷൻ പ്രോഗ്രാമിന് ഒരു രൂപ പോലും അവർ മുടക്കേണ്ടതുമില്ല. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഡാനിഷ് ലാംഗ്വേജ് പഠിക്കുന്ന സമയത്തിന് ഈ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുള്ളെങ്കിൽ പോലും അതിനുശേഷം ഒരു ആറിലെ ഏഴിലെ എട്ട് മാസങ്ങൾക്ക് ശേഷം ഒരു അഡാപ്റ്റേഷൻ കോഴ്സിന് ജോയിൻ ചെയ്യുന്നതോടുകൂടി അവർക്ക് നീറ്റ്ലി സാലറി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്നും ഇവർ വീണ്ടും ഡാനിഷ് സേഫ്റ്റി അതോറിറ്റിക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു ഒരു ഫീഡ്ബാക്ക് അറിയിക്കുകയാണ്. അപ്പോൾ ആ ഫീഡ്ബാക്കിൽ അവർ പറയുന്നത് ഷീസ് കേപ്പബിൾ, ഇവർ കേപ്പബിൾ ആണ് ഈ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് അതോടുകൂടി രജിസ്ട്രേഷൻ ലഭിക്കുകയാണ്. അങ്ങനെ അവർ അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായി മാറുകയാണ്. അങ്ങനെ രജിസ്റ്റേർഡ് നേഴ്സായി മാറിക്കഴിയുമ്പം എയ്തർ ഇവർ ഈ അഡാപ്റ്റേഷൻ കോഴ്സ് എടുത്ത അതേ ഹോസ്പിറ്റലിലോ അങ്ങനെയല്ല എങ്കിൽ ഇവർക്ക് ആപ്ലിക്കേഷൻസും കാര്യങ്ങളും മൂവ് ചെയ്ത് വേറെ ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടെ അവർ ആ രാജ്യത്തിലെ പി ആർ എലിജിബിളായി കഴിയുകയാണ്. അപ്പം മൂന്ന് വർഷത്തെ വിസ അതിനുശേഷം അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും എൻ്റെ ഫാമിലിക്ക് അവിടെ എത്ര നാളത്തേക്ക് വേണമെങ്കിലും മൈഗ്രേറ്റ് ചെയ്ത് ഒരാളായിട്ട് താമസിക്കാനും സാധിക്കുന്നു. അപ്പം സിമ്പിളി പറഞ്ഞാൽ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ആദ്യം നമ്മുടെ എലിജിബിലിറ്റി എന്താണെന്ന് പരിശോധിക്കുക, ഇക്വലൻസി നേടിയെടുക്കുക, ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്യുക, ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്തതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ V F S L date എടുത്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക, വിസ എടുക്കുക. അവിടെയൊക്കെ ഡോക്യുമെൻറ്റേഷന് പല പല സ്റ്റെപ്പുകളുണ്ട്, എങ്കിലും സിമ്പിളായിട്ട് പറയുമ്പോൾ അങ്ങനെ വി എഫ് എസിൽ നമ്മൾ ഡേറ്റ് നേടി വിസ നേടിയെടുക്കുക, നമ്മളവിടെ ലാൻഡ് ചെയ്യുക, ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്യുക. ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അവിടെ ചെന്ന് ലാംഗ്വേജും കാര്യങ്ങളും പഠിക്കുക, അഡാപ്റ്റേഷൻ കോഴ്സിന് ജോയിൻ ചെയ്യുക. ആ അഡാപ്റ്റേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഒരു സ്ഥലത്ത് ജോലിക്ക് കയറുക, അങ്ങനെ ആ രാജ്യത്തിൻ്റെ പി ആർ ഹോൾഡറായി മാറുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് മെഡിക്കലുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് വാല്യുവേഷനുണ്ട്, നേഴ്സിംഗ് കൗൺസിലിൽ നിന്നുള്ള അറ്റസ്റ്റേഷൻ കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങൾക്കും നോർമലി നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നു, നമ്മൾ സഹായിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിൻ്റെ ടോട്ടൽ എന്താണ് ലെങ്ത് അല്ലെങ്കിൽ ടോട്ടൽ ഐഡിയ എന്ന് പറയുന്നത്.